അല്ല, അയ്യപ്പദാസ് പറയട്ടെ. അയ്യപ്പദാസ്
ഒറ്റ കാര്യം.
അല്ല, ഞാൻ ഉത്തരം പറയും ശ്രീ അനിൽകുമാർ. പക്ഷേ ദയവായി ഒരു ചർച്ചയാണ്, ജനാധിപത്യപരമായി നടക്കുന്ന ഒരു ചർച്ചയാണ്. അവിടെ എന്റെ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാനുള്ള ഒരു മര്യാദയും താങ്കൾ കാണിക്കാതെ എന്റെ മേൽ രാഷ്ട്രീയം കലർത്തിയൊന്നും പോവാന്ന് വിചാരിക്കരുത്.
ഇത് ഉമ്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
ആ ധിക്കാരം ഒന്നും മേലെ പറയരുത്.
ഏത് ധിക്കാരം?
ആ
ഏത് ധിക്കാരം? ഞാൻ എന്ത് ധിക്കാരം കാണിച്ചു?
ആ ധിക്കാരം ഒന്നും
ശ്രീ അനിൽകുമാർ, ഞാൻ എന്ത് ധിക്കാരം? നിങ്ങൾക്ക് ഉത്തരവില്ലെന്നേ, നിങ്ങൾക്ക് പറയാൻ ഉത്തരവില്ല. നിങ്ങൾക്ക് അവതാരകനെ ആക്ഷേപിക്കണം, നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വ്യതിചലിക്കണം. ഇത് നിങ്ങളുടെ അജണ്ടയാണ്.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്ക് സാധിക്കും?
നിങ്ങളുടെ ചോദ്യം അല്ല, അതിന് മുമ്പ് എന്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, അതിന് താങ്കൾ ഉത്തരം പറഞ്ഞോ എന്റെ ചോദ്യം.
ടെൻഡറിനെ ബാധിച്ച ഏതെങ്കിലും രാഷ്ട്രീയ
ഒരു സെക്കൻഡ്, എന്റെ ചോദ്യത്തിന് താങ്കൾ ഉത്തരം പറഞ്ഞോ? ഈ കമ്പനിക്ക് ഈ ആരോപിക്കപ്പെടുന്ന പോലെ മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവുമായി ബന്ധമുണ്ടോ എന്ന് ഞാനൊരു 10,000 വട്ടം ചോദിച്ചിട്ട് താങ്കൾ ഉത്തരം പറഞ്ഞോ?
പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
ഞാൻ 10,000 വട്ടം മറുപടി പറയുന്നു. ആ ടെൻഡറിനെ ബാധിച്ച ഞാൻ ഉത്തരം പറയും.
അല്ലല്ല, ചോദ്യം അതല്ല സാർ. ഈ ബന്ധമുണ്ടോ?
ആ ടെൻഡറിനെ ബാധിച്ച ഏത് രാഷ്ട്രീയ ഞാൻ ഉത്തരം പറയും.
ബന്ധമുണ്ടോ? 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 ഉണ്ട്, ഇല്ല, അറിയില്ല. ഈ ഞാൻ ഓപ്ഷനും തരാം, താങ്കൾ ഏതെങ്കിലും ഒരെണ്ണം പറയൂ.
നീ എല്ലാവരെയും പറ്റിക്കണ പോലെ എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചോ?
ആ ടെൻഡറിനെ ബാധിച്ച ഒരു രാഷ്ട്രീയ ബന്ധങ്ങളും സർക്കാരിനോ CPM-നോ ഇല്ല.
ഇതാണോ എന്റെ ചോദ്യത്തിന് ഉത്തരം? ഞാൻ താങ്കൾക്ക് 3 ഓപ്ഷൻ വരെ തന്നു.
ടെൻഡറിനെ ബാധിച്ച ഒരു വ്യക്തി
ബന്ധമുണ്ട്, മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവിന് ഈ സ്ഥാപനവുമായി ബന്ധമുണ്ട്, ബന്ധമില്ല, ഞങ്ങൾക്കറിയില്ല.
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
അത് തന്നെയാണ് പറഞ്ഞത്.
ഏത് പറഞ്ഞു?
ഞാൻ ഈ
ഏത് പറഞ്ഞു? അങ്ങനെ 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 ഊരിപ്പോവാന്ന് വിചാരിക്കരുത്, ഊരിപ്പോവാന്ന് വിചാരിക്കരുത്. ഇല്ല, എന്നിട്ട് തിരിച്ച് ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം പറഞ്ഞില്ല എന്നുള്ള ആക്ഷേപത്തിന് ഒരടിസ്ഥാനവുമില്ല ശ്രീ അനിൽകുമാർ.
നിങ്ങളാ ഓടിപ്പോയത്.
എവിടെ ഓടിപ്പോയി? നോക്കൂ ശ്രീ അനിൽകുമാർ, താങ്കൾ ഈ ജനങ്ങളുടെ മുന്നിൽ ഇരിക്കുക.
അയ്യപ്പദാസ വിളിച്ചു.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കും.
ഇല്ല ഇല്ല ഇല്ല, പറഞ്ഞില്ല.
എന്റെ ഉത്തരം കൃത്യമാണ്.
എന്താ ഉത്തരം?
ഒരു ബന്ധങ്ങളും ആ ടെൻഡറിനെ ഒരു ബന്ധങ്ങളും
ബന്ധമുണ്ടോ? ബന്ധമുണ്ടോ എന്നാണ് ചോദ്യം. ബന്ധമുണ്ടോ?
ഒരു ബന്ധങ്ങളും ആ ടെൻഡറിനെ
അല്ലല്ല, ബന്ധം ബാധിച്ചോ എന്നല്ല ചോദ്യം. ബന്ധമുണ്ടോ?
ആ ടെൻഡറിനെ ബാധിച്ചിട്ടില്ല.
ബന്ധം ബാധിച്ചോ എന്നല്ല ചോദ്യം. ബന്ധമുണ്ടോ?
അതാണ്.
ബന്ധമുണ്ടോ?
അവന്റെ ഒരു കോപ്പിലെ സംശയം.
ബാധിച്ചോ എന്നല്ല ചോദ്യം, ബന്ധമുണ്ടോ എന്ന ചോദ്യം.
ഒരു ബന്ധങ്ങളും ആ ടെൻഡറിനെ
അപ്പൊ കാര്യം മനസ്സിലായി ശ്രീ അനിൽകുമാർ, പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ. അത് പറയാൻ അദ്ദേഹത്തിന് പറ്റില്ല, അത് പറയാൻ അദ്ദേഹത്തിന് പറ്റില്ല. അദ്ദേഹത്തിന് സമയം കളയണം, എന്നെ ആക്ഷേപിക്കണം ഒക്കെ പറഞ്ഞ് ഈ സമയം ഒരു മണിക്കൂർ കളയണം.
ഇയാളും പൊട്ടനായിരിക്കും, താനും പൊട്ടനായിരിക്കും, പക്ഷെ ഞാൻ പൊട്ടനല്ല.
ഒരപേക്ഷ, ഒരൊറ്റ ചോദ്യം, ഒരൊറ്റ ഉത്തരം ദയവായി പറയണം. ഞാൻ താങ്കളോട് അപേക്ഷിക്കുകയാണ്. ഈ പ്രസാഡി എന്ന കമ്പനിക്ക് മുഖ്യമന്ത്രിയുടെ മകന്റെ ഭാര്യ പിതാവുമായി ബന്ധമുണ്ടോ? സിമ്പിൾ ചോദ്യം, ഉത്തരം പറയൂ.
ഇവിടെ എത്ര ചോദിച്ചാലും ഇവര് കുറ്റം സമ്മതിക്കില്ല.
CPIM-ന്റെ പ്രതിനിധി എന്ന നിലയ്ക്ക് ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഈ കരാറുമായി സംസാരിക്കാനാണ്. സേഫ് കേരള പദ്ധതിയുമായി ബന്ധപ്പെട്ട കരാറുകളെ സംബന്ധിച്ചോ
24 മണിക്കൂറും രാഷ്ട്രീയക്കാരനായിട്ട് അഭിനയിക്കുമ്പോ ഒരു മിനിറ്റെങ്കിലും അന്തസ്സുള്ള രാഷ്ട്രീയക്കാരനായിട്ട് ജീവിക്കും.
ഇല്ല, മറുപടി പറഞ്ഞില്ല.
ശരി, അപ്പോ ഒരു കാര്യം അല്ല, ഇനി നിങ്ങൾ പറയണ്ട, ഇനി നിങ്ങൾ പറയണ്ട,
ഇപ്പൊ പറയണ്ട, പറയൂ.
ഞാൻ മറുപടി കേട്ടില്ല.
ഇനി നിങ്ങൾ ഇപ്പോ പറയണ്ട. നിങ്ങളുടെ
നിങ്ങൾ ചിരിച്ചു തള്ളിയപ്പോ
നിങ്ങളുടെ മുഴുവൻ
പിന്നെ എത്ര സമയം താങ്കൾ തന്നു? ആ സമയം ഒന്നും മിണ്ടാതെ, അല്ലല്ല, ഇനി അവിടെ ഇരിക്കട്ടെ. ശ്രീ അനിൽകുമാർ, ദയവായി ക്ഷമിക്കൂ. ശ്രീ ഷഫീർ പറയട്ടെ.
ഞാൻ നോക്കിയിരിക്കുക.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
7 മിനിറ്റ് നേരവും ശ്രീ CPM-ന്റെ പ്രതിനിധിക്ക് അവസരങ്ങൾ വാരിക്കോരി കൊടുത്തിട്ടും നിരവധി തവണ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടും നിങ്ങൾക്ക് ഉത്തരവില്ലെങ്കിൽ അതിന്റെ ഉത്തരം നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ പൊന്നാര മകന്റെ, നിങ്ങളുടെ പൊന്നാര മകന്റെ അമ്മായിയപ്പൻ പ്രസാഡിയ കമ്പനിയുമായിട്ട് സാമ്പത്തിക ഇടപാടുള്ള വ്യക്തിയാണ്.
ഇത്ര ഓപ്പണായി സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണുക അല്ലേ ഭൈ?
പ്രസാഡിയ കമ്പനിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾക്ക് എറണാകുളത്തെ ഗസ്റ്റ് ഹൗസ്, എറണാകുളത്തെ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകന്റെ അമ്മായിയപ്പന്റെ എറണാകുളത്തെ ഗസ്റ്റ് ഹൗസ് ഉപയോഗിച്ചിട്ടുണ്ട്. ആ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അവിടെ നടന്നിട്ടുണ്ട്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇനി നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ കുറെ നേരം കൊണ്ട് പറയുന്നുണ്ടല്ലോ UDF-ന്റെ കാലത്ത് അത് വാങ്ങിയില്ല, ഇത് വാങ്ങിയില്ല. അന്വേഷിക്കണം മിസ്റ്റർ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തിൽ ക്യാമറ വാങ്ങിച്ചതിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാലത്തെ ക്യാമറയും ഇതിനോടൊപ്പം ഞങ്ങൾ അന്വേഷിക്കാം എന്നുള്ള നിലപാട് നിങ്ങൾ എടുക്ക്.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
പിണറായി വിജയന്റെ ഗതാഗത വകുപ്പ് സെക്രട്ടറി ബിജു പ്രഭാകരൻ ഫയലിൽ എഴുതിയിരിക്കുന്ന ഒരു രേഖയുണ്ട്. ഈ കമ്പനികളുമായിട്ടും ഉപകരാറുമായിട്ട് ബന്ധപ്പെട്ട ഇടപാടുകൾ നിർത്തിവെക്കണം, തുടർന്ന് കൊണ്ട് മുന്നോട്ട് പോകാൻ പാടില്ല, അതിനകത്ത് പലതരത്തിലുള്ള ദുരൂഹതകൾ മണക്കുന്നു.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
നിങ്ങൾ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവന്നു, മന്ത്രിസഭയിൽ വന്നിട്ട് ഒറ്റയടിക്ക് പാസ്സാക്കി വിട്ടു. എന്താ പ്രസാഡിയയ്ക്ക് മന്ത്രിസഭയിൽ പോലും ചർച്ച ചെയ്യാതെ ഈ ഫയലുകൾ മാറ്റാനുള്ള എന്ത് മാന്ത്രിക ശേഷിയാണ് നിങ്ങൾക്കുള്ളത്?
കർത്താവ് തരുന്നു, ഞാനത് കൈനീട്ടി വാങ്ങിക്കുന്നു.
10 കൊല്ലത്തെ പ്രവർത്തന പരിചയം ഇല്ലാത്ത ഒരു കമ്പനിക്കും ബിഡിൽ പങ്കെടുക്കാൻ പാടില്ല. എന്റെ ചോദ്യം, നിങ്ങളുടെ അമ്മായിയപ്പന്റെ കമ്പനിക്ക്, പ്രസാഡിയോ കമ്പനിക്ക് 10 കൊല്ലത്തെ പ്രവർത്തന പരിചയം എവിടെയുണ്ട്? തെളിയിക്കാമോ? ബിഡിനകത്ത് എഴുതി വച്ചിരിക്കുന്ന കരാറിന്റെ മാൻഡേറ്ററി പ്രൊവിഷനെ പോലും ലംഘിച്ചുകൊണ്ട് ഈ പ്രസാഡിയോക്കും ഈ അക്ഷരയ്ക്കും ഈ പറയപ്പെടുന്ന കമ്പനിക്കും കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ പൊന്നനിൽകുമാറെ, അത് നിങ്ങളുടെ ക്യാബിനറ്റ് പാസ്സാക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അത് അമ്മായിയപ്പൻ ബന്ധം തന്നെയാണ്.
അങ്ങനെ പടക്ക കടകുദാഹവ.